എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ കഴിഞ്ഞ ആഗസ്റ്റ് 30-ാം തീയതി എൻ്റെ തൊട്ട അയൽപ്പക്കത്തുള്ള ALPS school Thaikkattussery യുടെ അങ്കണത്തിൽ വെച്ച് അവരുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് അധ്യാപക ദിനാഘോഷവും കൂടാതെ അവിസ്മരണീയമായിട്ടുള്ള അപൂർവമായിട്ടുള്ള ആദരണീയ ചടങ്ങും മനോഹരമായി നടക്കുകയുണ്ടായി. ആ ചടങ്ങിലേക്ക് എനിക്ക് ക്ഷണം ലഭിക്കുകയും ആ ക്ഷണം സവിനയം സ്വീകരിച്ചുകൊണ്ട് സസന്തോഷത്തോടുകൂടി അതിൽ പങ്കെടുക്കുകയും ചെയ്യുകയുണ്ടായി. അത് തികച്ചും എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരനുഭവമായിരുന്നു. നിരവധി ആദരണീയ ചടങ്ങുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും നിരവധി ആദരണങ്ങളും ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ആദരണീയ ചടങ്ങിലേക്ക് ക്ഷണിച്ചതും ആ ക്ഷണിക്കാനുള്ള സന്മനസ് കാണിച്ചതിലും അതിലുപരി ഒരധ്യാപകൻ എന്ന നിലയിൽ ഒരു സ്കൂളിൻ്റെ എല്ലാ വിഷമങ്ങളും കണ്ടറിഞ്ഞ് ഞാൻ അതിൻ്റെ വിഷമതകളിലൂടെ കടന്നു പോകുന്ന അധ്യാപകരുടെ വിഷമങ്ങളെ തികച്ചും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ സ്കൂളിനെക്കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും ആ വിഷമം ഇപ്പോൾ എനിക്ക് ശക്തമായിട്ടും അത് മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ ഉദ്ദേശിച്ച ഫലത്തിലേക്കത് പോകുന്നു എന്ന് കാണുമ്പോൾ ഒരധ്യാപകനായിട്ടുള്ള ഏവർക്കും അതിൽ സന്തോഷമാണ് ഉണ്ടാവുക. അവിടെ ഒരു സമൂഹത്തിൻ്റെ ഉന്നമനത്തിലേക്ക് വേണ്ടിയിട്ടാണ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരുന്നതിനു ശേഷം അതിന് പെട്ടെന്നുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിലേക്ക് വന്നതും ആ ബുദ്ധിമുട്ടിൽ നിന്ന് വീണ്ടും കരകയറി പറ്റുവാനായിട്ട് അവിടുത്തെ അധ്യാപകരും പ്രത്യേകിച്ച് പ്രസന്ന ടീച്ചറും കൂടെയുള്ള സഹ അധ്യാപകരും കൂടി നല്ലൊരു മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വാര്യാർ സമാജം എന്ന് പറയുന്ന നല്ലൊരു സമാജത്തിൻ്റെ നേതൃത്വത്തിലൂടെ നാട്ടുകാരെ വീണ്ടും ഏകോപിപ്പിക്കുകയും മറ്റ് സമാജങ്ങളുടെ സഹകരണത്തോടു കൂടിയും നല്ല ജനനേതാക്കളുടെ പിന്തുണയോടുകൂടിയും ആ സ്കൂള് വീണ്ടും പുനരുജ്ജീവിച്ചു കാണുമ്പോൾ അതിയായ സന്തോഷം പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അധികമൊന്നും പറയുന്നില്ല, കാരണം ആ പുതുമയാണ് അതിലേറ്റവും രസകരമായി തോന്നിയത്. മിക്ക 10-30 പ്രതിനിധികളെ ക്ഷണിച്ചു. നിരവധി അറിവുള്ള അതുപോലെ തന്നെ കഴിവുള്ള നിരവധി ജനനേതാക്കളെയും അതുപോലെ തന്നെ അധ്യാപകരെയും അതുപോലെ പ്രൊഫസർമാരെയും എന്നുവേണ്ട ആബാലവൃദ്ധം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള അറിവുകളുടെ നാമ്പുകളെക്കുറിച്ച് പറയാൻ കഴിവുള്ള എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ള ഒരവിസ്മരണീയമായ ചടങ്ങ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ആ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് ആ കുട്ടികളുമായിട്ട് അധ്യാപകരെ വരവേറ്റ് കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ടല്ലോ, അത് തീർത്തും വളരെ വളരെ ഹൃദയസ്പർശിയായിരുന്നു. അതെനിക്കെന്നും ജീവിതത്തിൻ്റെ അവസാനം വരെയും അതെൻ്റെ ഓർമ്മയിൽ നിലനിൽക്കും. കാരണം ഞാനൊരു അധ്യാപകനാണ്. കുട്ടികളുടെ ഹൃദയം മനസ്സിലാക്കാൻ സാധിച്ചവനാണ്. ആ ഹൃദയം മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് നിങ്ങൾക്കും തോന്നിയപ്പോൾ എനിക്ക് സന്തോഷമായി. അതാണല്ലോ ഇത്രയും പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ചടങ്ങിലേക്ക് ഈ എളിയവനെ ക്ഷണിച്ചതും സന്ദർഭോചിതമായി ഒരു ലോഗോ പ്രകാശനം ചെയ്യിക്കാൻ അവസരം തന്നതും. എന്തായാലും ആ കുരുന്ന് ഹൃദയങ്ങൾ നമുക്കറിയാം, അതിൻ്റെ മോട്ടോ തന്നെ art, craft and adventure club. കുട്ടികളുടെ സർഗാത്മക ശേഷി വളർത്തുക എന്നുള്ളതാണ് ഈ ക്ലബിൻ്റെ ലക്ഷ്യം. നമ്മുടെ ക്ലാസ് റൂമുകളിൽ മാത്രം ഒതുങ്ങുന്ന വിദ്യാഭ്യാസത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് കുറേയും കൂടി ശരിക്കു പറഞ്ഞാൽ ആ കുട്ടിയെ ഒരു സറൗണ്ടിങ്സിൽ പുറത്ത് നല്ല രീതിയിൽ കഴിവുകളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അവരുടെ ആലോചനകൾ, പല ചിന്തകൾ, ആ ചിന്തകളെ ശ്രദ്ധയോടുകൂടി അതിനെ ആകൃതിയിലേക്ക് മാറ്റി അവൻ്റെ നല്ല ഭാവനകളിലൂടെ അവനെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്ലാസ് റൂമിൽ മാത്രം, അക്ഷരങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല ഒരാളുടെ ജീവിതം. അതിന് അധ്യാപകർക്ക് വളരെയേറെ പങ്കുണ്ട്. ആ അധ്യാപകർ നമുക്കറിയാം, നമ്മളെല്ലാവരും ഗുരുക്കന്മാരായിട്ടാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ ആ ക്ലാസ് റൂമുകളിൽ നിന്ന് പുറം ലോകം കാണിച്ചുകൊണ്ട്, പല വസ്തുക്കളെയും കാണിച്ചുകൊണ്ട്, അതിൽ നിന്നവരുടെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പുതിയ പുതിയ ചിന്തകൾക്ക് അതിന് തുടക്കം കുറിച്ചുകൊണ്ട് അതിനെ ചേർത്ത് വെച്ച് ശ്രദ്ധയോടുകൂടി പുതിയ പുതിയ സൃഷ്ടികൾ, പുതിയ പുതിയ ഭാവനകളൊക്കെ ഉണ്ടാക്കാനുള്ള സർഗാത്മക ശേഷി വളർത്തിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആ ലെവലിലേക്ക് ചിന്തിക്കുവാനും അതിലേക്ക് ഉയരുവാനും അതിലേക്ക് ചിന്തിപ്പിക്കുവാനും ഈ പ്രധാനപ്പെട്ട ടീച്ചർമാർക്ക്, പ്രത്യേകിച്ച് പ്രസന്ന ടീച്ചർക്കും അവരുടെ അധ്യാപികമാർക്കും കൂടാതെ അതിനെല്ലാം ശക്തമായ പിന്തുണ നൽകുന്ന മാനേജ്മെൻറ്റിനും നമുക്കറിയാം ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻസിനും അതുമാത്രമല്ല നാട്ടുകാർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. വേറൊന്നുമല്ല, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഒരു സ്ഥാപനത്തെ തകർക്കാൻ എളുപ്പത്തിൽ കഴിയും, പക്ഷേ അതിനെ കൊണ്ടു നടക്കേണ്ടത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിവിടെ സാധിച്ചു. ആ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. മാത്രമല്ല, ഇതിലെ നിരവധി വിശിഷ്ട അതിഥികൾ പങ്കെടുത്തു. ഇഷ്ടംപോലെ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും അതിലൂടെ നൽകുകയും ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആശീർവാദങ്ങളും എന്നും എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു കാര്യത്തിലൂടെ ഞാൻ പറയുകയാണ്, നമ്മൾ നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ രാഷ്ട്രത്തിനു വേണ്ടി അവർ വളരണം. നമ്മൾ സ്വയം പര്യാപ്തമായിക്കൊണ്ട് ലോകത്തെ നയിക്കണം. അതാണ് നമ്മൾ കുട്ടികളിലെ കൊണ്ട് ചെയ്യിക്കേണ്ടത്. ആ കുട്ടികൾ അതിലൂടെ തന്നെ വളരണം. അവരുടെ കഴിവുകൾ, അവരുടെ സ്കിൽസ്, അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ വിചാരധാരകൾ, ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കുകയും ആ കുട്ടികളെ മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടിയെ ഏത് ദിശയിലേക്ക് പോകണമെന്ന് നമ്മൾ മാർഗനിർദ്ദേശം കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ ഒരു നല്ല അധ്യാപകൻ്റെ ഏറ്റവും നല്ല ലക്ഷ്യം.
അതാണ് ഞാനിവിടെ കണ്ടത്. ആ സ്കൂൾ ഇപ്പോൾ വളരെ രസകരമായിട്ട് അനുഭവപ്പെടുന്നു. ഒരു സ്കൂളിൻ്റെ അന്തരീക്ഷം നമുക്ക് കാണപ്പെടുന്നു. ഒരു ശുദ്ധവായു അവിടെ നമുക്ക് ശ്വസിക്കാൻ സാധിക്കുന്നു. നല്ല ആനന്ദമയ കോശം എന്ന് പറയുന്നത് പോലെ ഒരു വിജ്ഞാനത്തിൻ്റെ ഒരു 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 പരവതാനി അവിടെ വിരിച്ചതുപോലെ കാണാൻ സാധിക്കുന്നു. എല്ലാം കൊണ്ടും ഇനിയും വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും എനിക്ക് സന്തോഷമായി. കാരണം ഞാനൊരു അധ്യാപകനായതുകൊണ്ടാണ്. അധ്യാപകൻ എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിപ്പിച്ചത് മാത്രമല്ല, പലതരത്തിലുള്ളതും അധ്യയനങ്ങളാണ്. ഇപ്പോഴും എൻ്റെ അടുത്ത് കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരെയും ഞാൻ ഇതുപോലെ തന്നെ അറിവനുസരിച്ച് അവരുടെ കഴിവനുസരിച്ച് അവരെ മാറ്റിക്കൊണ്ടിരിക്കാനുള്ള പ്രവണത തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് അവസാനം വരെ തുടർന്നുകൊണ്ടിരിക്കും. ഈ സ്കൂളിലും അത് കാണുമ്പോൾ, നമ്മൾ ഉദ്ദേശിച്ച ഫലത്തിലേക്ക് അത് എത്തുമ്പോൾ അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. മാനേജ്മെൻറ്റിനോടും പ്രസന്ന ടീച്ചറോടും അതുപോലെ തന്നെ സഹ അധ്യാപികമാരോടും കൂടെ ആദരിക്കപ്പെട്ട എല്ലാ അധ്യാപികമാരോടും മാത്രമല്ല സദസ്സിനെ ശരിക്കു പറഞ്ഞാൽ വളരെ ഭംഗിയായി ഉത്ബോധിപ്പിച്ച നേതാക്കന്മാരെയും അതുപോലെ തന്നെ അധ്യാപകന്മാരെയും കഴിവുള്ള വ്യക്തികളെയും ഒന്നുകൂടി അനുസ്മരിപ്പിക്കുന്നു. എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം ഞാനിവിടെ പറയുകയാണ്. കാരണം എനിക്ക് തന്ന ഈ ആദരവ് അതിൽ തന്നെ ആ ക്ലബിൻ്റെ ആ കുട്ടികളുടെ വിശാലമായിട്ടുള്ള ചിന്താധാരയിൽ അവർ നെയ്ത ആ കസവുമുണ്ടിൽ, പുതിയ കസവുമുണ്ടിൽ അവർ നെയ്ത ആലേഖനം കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ഇത് തന്നെ എനിക്ക് ആദരണീയ ചടങ്ങിൽ കിട്ടിയപ്പോൾ വെജ്ജി വസ്ത്ര is A good title, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കുട്ടികളെ ഇത്തരത്തിൽ പുതിയ വസ്ത്രത്തിൽ തന്നെ യാതൊരു ഭയവും കൂടാതെ ഞങ്ങളുടെ കുട്ടികൾ ഇത് ചെയ്യും, അതിന് സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസമുള്ള അധ്യാപികമാരെ കാണുമ്പോൾ ഇനി ഈ സ്കൂളിന് എന്തു വേണം? ആ സ്കൂള് അവരുടെ കൈകളിൽ ഭദ്രമാണെന്ന് എനിക്ക് വിശ്വാസമാണ്. Thaikkattussery യിലെ ഈ സ്കൂള് അധികം വൈകാതെ തന്നെ പ്ലസ് ടുവിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ കിട്ടിയിരിക്കുന്ന ഈ ആദരവ് ഞാനെന്നും എൻ്റെ ഹൃദയത്തിലും അതുമാത്രമല്ല എപ്പോഴും ഈ എൻ്റെ കൂടെ തന്നെ നിലനിൽക്കുമെന്ന് ഞാൻ ഹൃദയപുരസരം നിങ്ങളോട് പറയുകയാണ്. കുരുന്ന് ഹൃദയങ്ങളെ, നിങ്ങൾക്ക് നല്ലതേ വരൂ. ടീച്ചർമാരെ, സഹ അധ്യാപികമാരെ, പ്രസന്ന ടീച്ചറെ, മാനേജ്മെൻറ്റ് പ്രതിനിധികളെ, നാട്ടുകാരെ, അതുപോലെ തന്നെ ഓൾഡ് സ്റ്റുഡൻസ് മെമ്പർമാരെ, വായനശാല പ്രതിനിധികളെ, എല്ലാവരും കൂടിച്ചേർന്ന് ഈ സ്കൂളിനെ ഇനിയും നമ്മൾ ഉയരത്തിലെത്തിക്കണം. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ധനം കൊണ്ടോ ഏതിനാലാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുക അത് നിങ്ങൾ ചെയ്യണം, ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ വിദ്യാലയമാണ് ഒരു സമൂഹത്തിലെ ഒരു മാറ്റത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം. നമ്മുടെ കുരുന്നുകളാണ് നമ്മുടെ ഭാരതത്തിൻ്റെ നാളെയുടെ കരുത്തുകൾ. അവരാണ് നമ്മുടെ കാവൽക്കാർ. നല്ല ജനറേഷനെ ഉൽപ്പാദിപ്പിക്കുക, നല്ല ജനറേഷൻ്റെ ചിന്തകളെ നമ്മൾ സമന്വയിപ്പിക്കുക, നല്ല ഭാവനയിലേക്ക് എത്തിക്കുക, സർഗാത്മകത വളർത്തുക. അങ്ങനെ ഈ ക്ലബും അങ്ങനെയുള്ള ലക്ഷ്യങ്ങളും മുന്നോട്ട് തന്നെ പോകണം. ഒരു തരത്തിലും അതിൽ ഒരു അപാകതയും വരുത്തരുത്. അതാണ് അധ്യാപകൻ്റെ കടമ. ഈ അധ്യാപകൻ്റെ കടമ ആ സ്കൂളിലെ ടീച്ചർമാർ മാനേജ്മെൻറ്റും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നല്ല ശുഭാപ്തി വിശ്വാസമുള്ളതുകൊണ്ട് അതുകൊണ്ട് ഒന്നുകൂടി പറയുകയാണ്, ഈ അഭ്യുദയകാംക്ഷി എന്ന് പറയുന്നത് കൊണ്ട് വിഷമമൊന്നും വിചാരിക്കേണ്ട, മനസ്സറിഞ്ഞ് തന്നെയാണ് പറയുന്നത്. എളിയ അഭ്യുദയകാംക്ഷിയുടെ ആശംസകൾ, അതുപോലെ എൻ്റെ ബ്ലെസ്സിങ്സ് എന്നുമെന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. മനസ്സുകൊണ്ട് എപ്പോഴും, ശരീരം കൊണ്ട് പലപ്പോഴും, ധനം കൊണ്ട് ആവുമ്പോഴും ഞാനത് ചെയ്തിരിക്കും. നന്ദി, നമസ്കാരം.